ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളി പീനട്ട് ബട്ടറിന്റെ വീഡിയോ ആണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇതിന് വേണ്ടത് നമുക്ക് മൂന്ന് സാധനങ്ങളാണ്. ഒന്ന് കടലക്ക. ഇത് പച്ച കടലക്ക നമ്മൾ വാങ്ങിയേക്കുന്നത്. വറുത്ത കടല വാങ്ങി അതിനകത്ത് ചിലതൊക്കെ ഒരു കയ്പ്പ് പോലെ വരും. അപ്പൊ അതൊരു ടേസ്റ്റ് മാറ്റമൊക്കെ തോന്നും, വേഗം ചീത്തയാവാനും കാരണം. അപ്പൊ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. പച്ച കടലക്ക എടുക്കാം. അത് കഴിഞ്ഞൊരു തേൻ എടുക്കാം. പിന്നെ നമുക്കിതൊരു ഓപ്ഷണലാണ് കൊക്കോ പൗഡർ. അത് വേണമെങ്കിൽ ചേർത്താൽ മതി. ചോക്ലേറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് കൊക്കോ ചേർത്ത് നമുക്ക് ആക്കി കൊടുക്കാം. ഓക്കെ, ഇത്രയും സാധനങ്ങളാണ്. ആദ്യം നമുക്ക് കടല ഒന്ന് വറുത്തെടുക്കാം. നമുക്ക് കടല ഇട്ട് കൊടുക്കാം. എത്രയാണോ വേണ്ട അത്രയും ആവശ്യം ഇട്ട് കൊടുക്കാം. കരിഞ്ഞു പോകാതെ നമുക്കൊന്ന് വറുത്ത് കൊടുക്കാം. നമുക്കിത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം വറുത്തെടുക്കാൻ. ഇപ്പൊ ഇത് ഏകദേശം വറുത്തിട്ടുണ്ട്. അത് ആ തൊലിയൊക്കെ വിട്ട് വരുന്നുണ്ടല്ലേ. കരിയാൻ നിൽക്കണ്ട, നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം ഇതിന്റെ തൊലി കളഞ്ഞ് നമുക്ക് എടുക്കാം. ഗൈസ്, അപ്പൊ ഇത് തണുത്തിട്ടുണ്ട്. നമുക്കിതിന്റെ തൊലി കളഞ്ഞെടുക്കാം. ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്ത് ഇതിന്റെ തൊലി സെപ്പറേറ്റ് ആയിട്ട് വന്നോളൂ. അപ്പൊ നമ്മൾ തോലൊക്കെ വൃത്തിയാക്കി കടല എടുത്തിട്ടുണ്ട്. നമുക്കിന്ന് ഇത് ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പൊ നമുക്കിത് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. നമുക്ക് ഒരു സ്പൂൺ തേൻ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിന് ചോക്ലേറ്റിന്റെ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ ഒന്നും കൂടി അടിച്ച് പേസ്റ്റ് പോലെ ആക്കാം കൊടുക്കണം. ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് തരി തരിയും കൂടി ഉണ്ട്. നമുക്കത് ഒന്നും കൂടി അടിച്ചെടുക്കുമ്പോഴത്തേക്ക് സെറ്റ് ആവും. എല്ലാം ഒന്ന് ഇളക്കി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്കിതൊന്ന് നോക്കാം. ഇതാ ഇപ്പൊ കറക്റ്റ് ചോക്ലേറ്റിന്റെ ടെക്സ്ചർ വന്നിട്ടുണ്ട്. ഇതാണ് കറക്റ്റ് ടെക്സ്ചർ വരുന്നത്. നമുക്ക് ഇനി ഒരു ബൗളിലേക്ക് ഇത് മാറ്റാം.
അപ്പം നമുക്കിതൊന്ന് ഒഴിച്ച് കൊടുക്കാം. കുട്ടറിന്റെ ഇവിടെ സെറ്റായിട്ടുണ്ട്. കുട്ടികളൊക്കെ സ്കൂളും കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇതാക്കി കൊടുത്താൽ സൂപ്പറായിരിക്കും. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം നമ്മളെ ബ്രെഡ് ഇവിടെ.